മനു കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. തന്റെ നെഞ്ചിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ കിടക്കുന്നവളെ കണ്ടതും വാത്സല്യത്തോടെ ആ നെറ്റിയിലൊന്ന് മുത്തി. ഒന്ന് കുറുകിക്കൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ്ടും ചേർന്ന് കിടന്നു. മനു അവളുടെ പുറത്തുകൂടി ഒന്ന് വിരലോടിച്ചു. ഇച്ചു. അവൾ ചിണുങ്ങി. എഴുന്നേൽക്ക് പെണ്ണേ, സമയം ഒത്തിരിയായി. ഫ്രഷായി വല്ലതും കഴിക്കാം. എനിക്ക് വേണ്ട, ഇച്ചു പോയി കഴിച്ചോ. അത് പറ്റില്ല, വാ വന്നേ. ഇച്ചു എനിക്ക് വേണ്ട, നല്ല ഇച്ചു അല്ലേ. ഫുഡ് വേണ്ടെങ്കിൽ വേണ്ട, ഫ്രഷായിട്ട് വന്ന് കിടന്നുറങ്ങ്. എനിക്ക് ഫ്രഷ് ആവണ്ട, ഇങ്ങനെ കിടന്നാൽ മതി. ദൈവമേ, ഈ പെണ്ണ് സമ്മതിക്കില്ല. മനുഷ്യൻ ഒരുവിധം കൺട്രോൾ ചെയ്ത് കിടക്കുക. മനു അവളെ അവൻ്റെ ദേഹത്തു നിന്നും ഇറക്കി കിടത്തി. അവളുടെ കവിളിൽ കടിച്ചു. ആനി പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോൾ മാത്രമാണ് അവൾക്ക് ബോധം വന്നത്. മനു ഉടുത്തിരുന്ന ടവൽ കൊണ്ടാണ് ഇരുവരുടെ നഗ്നത മറച്ചിരുന്നത്. അത് മരയ്ക്ക് താഴെ. ഇച്ചു എന്താ? എനിക്ക് ഫ്രഷ് ആവണം. ആയിക്കോ, എനിക്ക് ടവൽ എടുത്ത് താ, ഒരുമിച്ച് ഫ്രഷ് ആവാം. മനു അത്രയും പറഞ്ഞ് അവളെ കയ്യിൽ കോരിയെടുത്തു. ആനി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ തന്നെയാ മോളെ എന്നെ ചീത്തയാക്കിയത്, അതുകൊണ്ട് എനിക്ക് ഒരു റൗണ്ട് കൂടി പോണം. മനു അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. ദൈവമേ, എന്നെ കാത്തോളനെ. ആന കരിമ്പിൻ കാട്ടി കയറിയതുപോലെ ഇങ്ങനെയുടെ സ്നേഹപ്രകടനം കടിച്ചു പറിച്ചു വിടുക. എൻ്റെ പൊന്നെ സഹിച്ചേ പറ്റൂ. ഇച്ചുവിൻ്റെ സ്നേഹത്തിന് ഇത്തിരി വൈൽഡ്നെസ് കൂടും. മനു കവിളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഫ്രഷായി ഇറങ്ങി രണ്ടുപേരും താഴേക്ക് ചെന്നു. എല്ലാവരും കിടന്നിട്ടുണ്ട്. ഇച്ചു, എല്ലാവരും ഉറങ്ങിയോ? പിന്നെ ഉറങ്ങാതെ പെണ്ണെ, നേരെ എത്രയെന്നാ നിന്റെ വിചാരം? ഇച്ചു അല്ലേ കാരണം. ഹും. ആനി അവനെ കൂർപ്പിച്ചു നോക്കി മുന്നോട്ട് നടന്നു. മനു ചിരിച്ചുകൊണ്ട് അവളുടെ പുറകെയും പോയി. ആനി ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്തു, കറിയും എടുത്തു. മനു ആനിയെ എടുത്ത് സ്ലാബിലേക്കിരുത്തി. എൻ്റെ പാറുട്ടിക്ക് ഇച്ചു ഉണ്ടാക്കി തരാം. അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആനി ചിരിച്ചുകൊണ്ട് തലയാട്ടി. മനു ദോശ ചുട്ട് കറിയും ചൂടാക്കി. പ്ലേറ്റ് എടുത്ത് ദോശ അതിലേക്ക് വെച്ച് ഒരു കുഞ്ഞു ബൗളിൽ കറിയും വിളമ്പി. സ്ലാബിലിരിക്കുന്ന ആനിക്കടുത്തേക്കിരുന്ന് മനു അവൾക്ക് വാരിക്കൊടുത്തു. ഇടയ്ക്ക് കറി ചുണ്ടിൽ തട്ടി എരിവ് വലിച്ചതും ആനി മനുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഒത്തിരി മുറിഞ്ഞോ? മനു അവളുടെ ചുണ്ടിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. കടിച്ചു പൊട്ടിച്ചുകൊണ്ട് ചോദിക്കാ മുറിഞ്ഞോന്ന്. കള്ള തെമ്മാടി. ആരാടി തെമ്മാടി? മനു ദേഷ്യത്തിൽ ചോദിച്ചു. ഹോ, ഒച്ച വെച്ച് ഇവിടെ ഉള്ളവരെ ഉണർത്തല്ലേ മനുഷ്യ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഇങ്ങനൊരു സാധനം. ആനി അവൻ്റെ വായ പൊത്തിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാ, അത് ഞാൻ കുറച്ച് തരുന്നുണ്ട്. അവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് മനു അവളെ ഒഴിഞ്ഞു നോക്കി പറഞ്ഞു. ആനി അവനെ നോക്കി ഇളിച്ചു. പാത്രമെല്ലാം എടുത്ത് കഴുകി വെച്ചു. കൈ തുടച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. അവളെ സ്ലാബിൽ നിന്നും ഇറക്കാൻ നിന്നതും അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അവനെ നോക്കി. എന്താ ഗുണ്ടുമണി നോക്കുന്നേ? മനു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഗുണ്ടുമണിയാണോ? ആനി അവനെ നോക്കി ചുണ്ട് പിളർത്തി. ചെറുതായിട്ട്, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. വെളുത്തു തുടുത്ത ഈ ഗുണ്ടുമണി എൻ്റെ പല്ലും ചുണ്ടും നാവും തട്ടി ചുവന്നു തുടുക്കുമ്പോൾ ആപ്പിള് പോലെയാകും.
അയ്യേ ഛി, മിണ്ടാതിരിക്കുന്നുണ്ടോ ഇച്ചു? ആനി അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ മിണ്ടാതിരിക്കുന്നേ? നീയേ പല പല ട്യൂണിലും എന്നെ ഇച്ചു എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ ബാക്കി പറയാൻ അനുവദിക്കാതെ ആനി അവൻ്റെ വായെ പൊത്തിപ്പിടിച്ചു. മതി, എന്നെ എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയിക്കേ, ആനി അവനെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. മനു അവളെ എടുത്ത് അവളുടെ കാൽ പിറകിലേക്ക് വെച്ച് ലോക്ക് ചെയ്യിപ്പിച്ചു. കഴുത്തിലൂടെ കൈയിട്ട് മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറി. രാവിലെ കോളേജിൽ പോകാൻ വേണ്ടി റെഡിയാവുകയാണ് ആനി. നേരത്തെ താഴെ ചെന്നപ്പോൾ ജെനിയുടെ മുൻപിൽ നിന്ന് ഒരുവിധം എസ്കേപ്പ് അടിച്ചു പോകുമ്പോൾ ദിവ്യേട്ടത്തി പൊക്കിയത്. വൈകുന്നേരം അമ്പലത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ കണ്ടില്ലല്ലോന്ന്. ഒപ്പം വൈശുവേട്ടത്തിയും കൂടി ഒരുവിധം അവരോടും കള്ളം പറഞ്ഞൊപ്പിച്ചു. കോളേജിൽ പോകാൻ റെഡിയാകട്ടെ എന്ന് പറഞ്ഞ് വേഗം മുകളിലേക്ക് ഓടിപ്പോന്നു. കളർ ഡ്രസ്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല. കോളറുള്ളൊരു ടോപ്പ് എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ഇട്ടിരിക്കുന്ന മിഡിയുടെ ടോപ്പ് ഊരി കണ്ണാടിയുടെ മുൻപിലാണ് അവൾ നിൽക്കുന്നത്. അവൾ അതിലേക്ക് നോക്കിയതും കണ്ടു അവിടെയും ഇവിടെയും നീലിച്ചു കിടക്കുന്ന പാടുകൾ. അത് കണ്ടതും അവളുടെ മുഖം ചുവന്നു. തലേന്ന് നടന്നതോർത്തതും നാണത്തോടെ മുഖം പൊത്തി. ഇടുപ്പിൽ രണ്ട് തണുപ്പുള്ള കൈകൾ ചുറ്റിയതറിഞ്ഞതും അവൾ കൈകൾ മാറ്റി. കണ്ണാടിയിൽ കൂടി അവനെ നോക്കി. അവൻ്റെ ശ്രദ്ധ മുഴുവനും അവളുടെ ദേഹത്തുള്ള പാടിലായിരുന്നു. ഒത്തിരി നോവിച്ചു ഞാൻ അല്ലേ? ആ ഉം ഇല്ലെന്ന് തലയാട്ടി. മനു അവളെ പൊക്കിയെടുത്ത് ടേബിളിലിരുത്തി. അവളുടെ പാടുകളുള്ള സ്ഥലത്തൊക്കെ ഉമ്മ വെച്ചു. ആനിയാകെ ചുവന്നു പോയി. പാറൂട്ടി, ആ ഞാൻ ധൃതി കാണിച്ചോ? നീ പഠിക്കുമല്ലേ, നമുക്കിനി മുതൽ പ്രിക്കോഷൻ എടുക്കാം, മനു അവളോട് പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ കുട്ടിയാ, അതുകൊണ്ട് ഇനി ഇതൊന്നും വേണ്ടാന്ന് പറയാനാണെങ്കിൽ മുറ്റത്ത് നിൽക്കുന്ന നിങ്ങളുടെ ആനയെ കൊണ്ട് ഞാൻ നിങ്ങളെ തൂക്കിയെടുത്തെറിയിക്കും. ആനി അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല വലിച്ചുകൊണ്ട് അവൾക്ക് നേരെ മുഖമാക്കിക്കൊണ്ട് പറഞ്ഞു. മനു വായും പൊളിച്ചവളെ നോക്കി. ദൈവമേ, ഞാനിത് ആരോടാ പറയുന്നത്? കുട്ടിപ്പിശാച് എന്നേക്കാ വലിയ പോക്കിരിയാണല്ലോ, മനു മനസ്സിൽ പറഞ്ഞു. എന്താ ഇങ്ങനെ നോക്കുന്നേ? ആനി അവനോട് ചോദിച്ചു. നീയേ കുറച്ച് കൂടി എനവാ, നിന്റെ പപ്പയുടെ അല്ലേ മോള്, മോശമാവില്ല ഒരിക്കലും. എൻ്റെ പപ്പയ്ക്ക് എന്താ കുറവ്? ആയ കാലത്ത് അസൽ റോമിയായിരുന്നു. ഹാ അത് തന്നെയാ, നിന്റെ പപ്പയ്ക്ക് ഒരു കുറവുമില്ല, ഒക്കെ കൂടുതലായിരിക്കുന്നെന്ന് പറയുക, മനു അവളോട് പറഞ്ഞു. ആ ഇച്ചു മാറിക്കേ, ഞാൻ ഡ്രസ്സ് ഇടട്ടെ, ആനി അവനോട് പറഞ്ഞ് ടേബിളിൽ നിന്നും ഇറങ്ങി. എടി പാറൂട്ടി. എന്താ നമ്മൾ മാത്രമുള്ളപ്പോൾ ഇങ്ങനെ മതി ഡ്രസ്സിങ്, മനു മീശ കടിച്ച് കുസൃതി ചിരിയോടെ പറഞ്ഞു. അയ്യേ വഷളൻ, ആനി അവൻ്റെ നേരെ പൗഡർ ബോട്ടിൽ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്താടി എല്ലാം വലിച്ചു വാരി ചുറ്റി അഴിക്കാൻ ബുദ്ധിമുട്ടാ. അയ്യേ ഇങ്ങേരെ ഇന്ന് ഞാൻ. ദേ മനുഷ്യ, മിണ്ടാതെ റെഡിയാക്കാൻ നോക്ക്, അധ്യാപകനാണ്, അങ്ങയുടെ വായിൽ നിന്ന് വരുന്നതോ മ്ലേച്ഛം. ഞാനേ എൻ്റെ ഭാര്യയോടാ പറഞ്ഞത്, പഠിപ്പിക്കുന്ന സ്റ്റുഡൻറ്റിനോടല്ല. പിന്നെ ഇതിലും മോശമായിട്ട് പറയും അത് ഈ റൂമിനുള്ളിൽ വന്ന് കഴിയുമ്പോൾ. അതുകൊണ്ട് എൻ്റെ പൊന്ന് അതൊക്കെ കേൾക്കാൻ റെഡിയായിക്കോ, മനു അവളുടെ ചുണ്ടിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ആനി അവനും തിരിച്ച് ഉമ്മ കൊടുത്തു. ഇരുവരും റെഡിയായി റൂമിൽ നിന്നും ഇറങ്ങി.
സണ്ണി തിരക്ക് പിടിച്ച് ഫയൽ നോക്കുന്നതിനിടയിലാണ് ബെല്ല കയറി വന്നത്. കയ്യിൽ ഒന്ന് രണ്ട് ഫയലും ഉണ്ട്. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് സണ്ണി മുഖമുയർത്തി ബെല്ലയെ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. മുഖമെല്ലാം കരഞ്ഞു വീർത്തിട്ടുണ്ട്. കൺതടം കരഞ്ഞ് അടിച്ച് നീര് വന്നതുപോലെ. ഏ ബെല്ല, എന്താടോ, എന്താ പറ്റിയത്? തന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല സർ. എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയടോ. സണ്ണി ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവളോട് ചോദിച്ചു. അവന്റെ ചോദ്യത്തിനൊരു പൊട്ടിക്കരച്ചിലായിരുന്നു മറുപടി. സണ്ണി ഒന്ന് ഞെട്ടിപ്പോയി. പിന്നെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്തോ ആ നിമിഷം അവൻ അങ്ങനെ ചെയ്യാൻ തോന്നി. കുറച്ചുനേരം കരഞ്ഞും ബെല്ല മുഖമുയർത്തി അവനെ നോക്കി. അവന്റെ നെഞ്ചിലാണ് നിൽക്കുന്നതെന്നറിഞ്ഞതും അവൾ അവനിൽ നിന്നും മാറി. സോറി സർ, ഞാൻ അറിയാതെ. സോറിയൊക്കെ ശരി, ദേ എന്റെ നല്ലൊരു ഷർട്ട് കരിമഷിയാക്കി ആകെ കേടുവരുത്തി. സണ്ണി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അറിയാതെ, ഞാൻ വാഷ് ചെയ്ത് തരാം. അത് സാരമില്ല, അതവിടെ കിടന്നോട്ടെ. അല്ല, താനെന്തിനാ കരഞ്ഞത്? അത് പിന്നെ പറയടോ, എം ഡി ആയിട്ടല്ല, ഒരു ഫ്രണ്ടായിട്ട് തനിക്ക് എന്നോട് പറയാം. വേറെ ഒന്നുമല്ല സർ, അപ്പൻ്റെ പെങ്ങളുണ്ട് ജാൻസി. അവരൊരു കല്യാണം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു നാൽപ്പതുകാരൻ. അയാളുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കാൻ വേണ്ടി അവരുടെ മോനും അവരും എന്നെ ഭീഷണിപ്പെടുത്തുക. അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി അപ്പ അവരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി. അത് തിരിച്ചു ചോദിച്ചു. എൻ്റെ ഈ ജോലിയുടെ വരുമാനം അല്ലാതെ സ്വന്തമായിട്ടൊന്നുമില്ല. അപ്പം മരിച്ചു. ഞാനും അമ്മയും അവരുടെ വീട്ടിലേക്ക് വാടകയ്ക്ക് നിൽക്കുന്നത് പോലെയാ. ജോലി കിട്ടി അവിടെ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി അവർ സമ്മതിക്കുന്നില്ല. അവരുടെ പൈസ കിട്ടാൻ വേണ്ടി അയാളെ വിവാഹം കഴിക്കാൻ സമ്മതിക്കണമെന്നാ പറയുന്നത്. എന്നിട്ട് താനതിനെന്ത് തീരുമാനിച്ചു? ഞാൻ എന്ത് പറയാൻ, എൻ്റെ അമ്മ പാവം. ഞാനും കൂടി പോയാൽ അവരെൻ്റെ അമ്മയെ കൊല്ലും. അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ തന്നോട്. എന്താ സർ? എനിക്ക് തന്നെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. സർ? ബെല്ല ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എടോ, ചുമ്മാ പറയുമല്ല, തന്നെ കണ്ടത് മുതൽ എനിക്ക് തോന്നിയ ഇഷ്ടമാണ്. പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. വീട്ടിലാണെങ്കിൽ എനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. എന്തായാലും തന്നെ എനിക്കിഷ്ടമാണ്, അത് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി തൻ്റെ സമ്മതം കൂടി അറിഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്ന് ആലോചിക്കാം. പിന്നെ തൻ്റെ അപ്പൻ്റെ പെങ്ങൾക്ക് കൊടുക്കാനുള്ളത് എത്രയാന്ന് പറഞ്ഞാൽ മതി, അത് എത്രയായാലും ഞാൻ തരാം. വെറുതെ വേണ്ട, കടമായിട്ട് മതി. സണ്ണി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ബെല്ല മൗനമായിരുന്നു. എടോ, താനെന്താ മിണ്ടാതിരിക്കുന്നേ? അത് പിന്നെ ഞാൻ എനിക്ക് ആലോചിക്കണം, അമ്മയോട് പറയണം. മതി, ആലോചിച്ചിട്ട് മതി, പക്ഷെ മറുപടി പോസിറ്റീവായിരിക്കണം, സണ്ണി പറഞ്ഞു. അവൾ തലയാട്ടി പുറത്തേക്ക് പോകാൻ നിന്നതും അവൻ വിളിച്ചു. എടോ, ആ മുഖം ഒന്ന് കഴുകിയിട്ട് പൊക്കോ, ഇല്ലെങ്കിൽ തന്നെ ഞാൻ കരയിപ്പിച്ചതാണെന്ന് വിചാരിക്കും ഇവിടെയുള്ളവർ. സണ്ണി പറഞ്ഞതും അവൾ തലയാട്ടി പേഴ്സണൽ റൂമിലേക്ക് പോയി മുഖം കഴുകി വന്നു. ആനിയും മനുവും വന്നതും ജെനിയും ജെറിയും അവരുടെ കൂടെ കോളേജിലേക്ക് പോയി. ആനിയും ജെറിയും പുറകിലാണിരുന്നത്. കണ്ണാടിയിൽ കൂടി മനു അവളെ കണ്ണുരുട്ടിയതും അവൾ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. മനു പിന്നെ അങ്ങോട്ട് നോക്കിയതേയില്ല. കാരണം പെണ്ണിൻ്റെ കുറുമ്പ് തുടങ്ങിയാൽ അത് നിർത്തില്ലെന്ന് അവനറിയാം. ആനി ചിരിച്ചുകൊണ്ട് ഫോണിൽ നോക്കി. കോളേജിലെത്തിയതും കാർ പാർക്ക് ചെയ്ത് ജെനിയും ജെറിയും ആനിയും ഇറങ്ങി. എടി ആനി, നിന്റെ ശത്രു ലാൻഡായിട്ടുണ്ട്. ആര്? ദോ ദേവിക മിസ്. എവിടെ? സ്റ്റാഫ് റൂമിൻ്റെ മുന്നിൽ മനുവേട്ടനെ നോക്കി നിൽക്കുന്നു. ഈ തള്ള ഇന്ന് ഞാൻ. അടങ്ങ് പെണ്ണെ, അവരെ നോക്കുന്നതിന് നിനക്കെന്താ?
നീ പോടി, അതെ എൻ്റെ മാത്രം പ്രോപ്പർട്ടിയാ. അങ്ങനെ ആരും അതിനെ നോക്കാൻ ഈ ഇഷാൻവി സമ്മതിച്ചു തരില്ല. അതാണ്, അങ്ങനെ തന്നെ വേണം, ജെനി അവളോട് പറഞ്ഞു. ആനി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അവളെയും വലിച്ച ക്ലാസ്സിലേക്ക് നടന്നു. മനു സ്റ്റാഫ് റൂമിലേക്ക് കയറുമ്പോൾ കണ്ടു അവിടെ നിൽക്കുന്ന ദേവികയെ. അവളെ കണ്ടതും മനുവിൻ്റെ ഉള്ളിൽ ചുണ്ടു കൂർപ്പിച്ചു നോക്കുന്ന ആനിയാണ് ഓർമ്മ വന്നത്. ചുറ്റുമുള്ള കുട്ടികളിൽ അവൻ ആദ്യം തിരഞ്ഞത് അവളെയാണ്. ഇല്ലെന്ന് കണ്ടതും അവൾ ക്ലാസ്സിൽ കയറിയെന്ന് മനസ്സിലായി. അവൻ സ്റ്റാഫ് റൂമിലേക്ക് കയറാൻ നിന്നതും ദേവിക വിളിച്ചു. സാറിനെ കാണാത്തതാണോ അതോ? ദേവിക ചോദ്യഭാവേനെ അവളോട് ചോദിച്ചു. ലീവ് കഴിഞ്ഞോ? ദേവിക ചോദിച്ചതിന് മറുപടി നൽകാതെ മനു തിരികെ ചോദിച്ചു. ആ, അവൾ മൂളി. പിന്നെ ഒരു സംസാരത്തിന് നിൽക്കാതെ പുസ്തകമെടുത്തവൻ ക്ലാസ്സിലേക്ക് നടന്നു. ഫസ്റ്റ് പീരീഡ് ആനിയുടെ ക്ലാസ്സിലാണ്. മനു വരുന്നത് കണ്ടതും കുട്ടികളെല്ലാം നേരെ ഇരിക്കാൻ തുടങ്ങി. മനുവിൻ്റെ കണ്ണുകൾ ആദ്യം പോയത് അവൻ്റെ പാറുവിലേക്കാണ്. ജെനിയോടെന്തോ പറഞ്ഞ് ചിരിക്കുവാണ്. അവൻ വന്നതറിഞ്ഞിട്ടും മനഃപൂർവ്വമാണ് അത് ചെയ്യുന്നതെന്ന് അവനറിയാം. മനു ബുക്ക് തുറന്ന് ക്ലാസ് എടുക്കാൻ തുടങ്ങി. ക്ലാസ് തുടങ്ങിയതും ജെനി വേഗം ബുക്കിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആനിയും ബുക്ക് എടുത്ത് അതിലേക്ക് നോക്കി. മനുവിൻ്റെ കണ്ണുകൾ അവളിലാണെന്ന് അറിഞ്ഞതുകൊണ്ട് അവനെ ശ്രദ്ധിക്കാൻ പോയില്ല. ഇല്ലെങ്കിൽ ഈ സമയം കൊണ്ട് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് അവൾ അവൻ്റെ കയ്യിൽ നിന്നും പണിഷ്മെന്റ് വാങ്ങിയിട്ടുണ്ടാവും. കുറച്ചു നേരം ക്ലാസ് എടുത്ത് അവൻ കുട്ടികളോട് വായിച്ചു നോക്കാൻ പറഞ്ഞു. ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാനും പറഞ്ഞു. ആനി മനുവിനെ നോക്കി. അവൻ നോട്ട് തയ്യാറാക്കുകയാണ്. അവൾ ജെനിയെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് ബെല്ലടിച്ചതും അവൻ എഴുന്നേറ്റ് പോയി. ആനിയും അവൻ്റെ പുറകെ ചെന്നു. സർ. മനു തിരിഞ്ഞു നോക്കി. ആ, എന്താ? I love you എന്നും പറഞ്ഞ് അവൾ ക്ലാസ്സിലേക്ക് പോയി. മനു ചുറ്റും നോക്കി. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി അവൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് കോളേജ് ക്യാൻറ്റീനിലിരിക്കുകയാണ് ജെനിയും ആനിയും മീനു. ജെറി അവൻ്റെ കൂട്ടുകാരുടെ കൂടെയും പോയി. എടി, നിങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമല്ലേ നാളെ? ആ, ഇന്നലെ കൊടിയേറ്റായിരുന്നു. ഇന്ന് തുടങ്ങി മൂന്ന് ദിവസമുണ്ട് ഉത്സവം. നീ വരുന്നില്ലേ? ജെനി മീനുവിനോട് ചോദിച്ചു. ഇല്ലടി, എൻ്റെ അമ്മ വീട്ടിൽ പോവാ ഞാൻ, എനിക്ക് വരാൻ പറ്റില്ല. നാളെ രണ്ട് ദിവസം കോളേജില്ലാത്ത ഭാഗ്യം, ഇല്ലെങ്കിൽ ഉത്സവം കൂടാൻ പറ്റില്ലായിരുന്നു. ആനി ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. അവളുടെ കണ്ണുകൾ മനുവിനെ തിരയുകയാണ്. എന്തോ അവളുടെ ഉള്ളിൽ എപ്പോഴും അവനെ കാണാൻ തോന്നുന്നത് പോലെ. എടി ആനി, നീ ഇതെന്തോർത്തിരിക്കുവാ? എൻ്റെ ഇച്ചുവിനെ. ആനി എന്തോ ഒരിതിൽ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മീനു അവിടെ ഇരിക്കുന്നത് അറിഞ്ഞത്. ആരാടി ഞങ്ങളറിയാത്ത ഇച്ചു? മീനു അവളെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അതൊന്നുമില്ല, അതെൻ്റെ മോളെ ആനി നമ്പർ ഇറക്കല്ലേ, സത്യം പറഞ്ഞോ? മീനു അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ആനി ജെനിയെ നോക്കി. എടാ, നീ ഇതാരോടും പറയരുത്, കോളേജിൽ ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ അതൊരു വലിയ പ്രശ്നമാകും, ജെനി പറഞ്ഞു. എന്താടി അത്രയും വലിയ പ്രശ്നമാണോ ഇവളുടെ ഇച്ചു? ആ, അങ്ങനെയും പറയാം. അതെന്ത് ബോംബാ? നമ്മുടെ മനസ്സാറില്ലേ? ആ ഉണ്ട്. അങ്ങേരിവളെ ചെറുതായിട്ട് കല്യാണം കഴിച്ചു, അത്രേ ഉള്ളൂ. ഏ എന്താ? മീനു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് കുട്ടികൾ മുഴുവൻ അവളെ നോക്കി. മീനു എല്ലാവരെയും നോക്കി ഇളിച്ചു കാണിച്ചു.
എടി ശവമേ, ഒച്ചയിടല്ലേ. എടി ആനി, സത്യമാണോ ഇതൊക്കെ? ഇപ്പോ അതൊക്കെ സംഭവിച്ചു. പിന്നെ നീ ഇനി ഇതാരോടും പറയല്ലേ, അങ്ങേരെന്നെ കൊന്നു കുഴിച്ചു മൂടും. ഇല്ല, ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് കല്യാണ ചിലവിൽ അഹമ്മദ് ഖാൻ്റെ കടയിൽ നിന്ന് മട്ടൻ ബിരിയാണി വാങ്ങിത്തരണം. ഓ, വാങ്ങിത്തരാം. എന്നാ ഓക്കെ, വാ ക്ലാസ്സിൽ പോവാം. ക്ലാസ് കഴിഞ്ഞ് വന്ന് ഫ്രഷാകാൻ കയറുകയാണ് ആനി. എന്നത്തെയും പോലെ വാഷ്റൂമിലാണ് മനു. ഇങ്ങേര് ഇത്രയും നേരം അതിനുള്ളിൽ എന്തെടുക്കുക? ആനി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്ന സമയം മനു അവളെ വിളിച്ചു. എന്താ ഇച്ചു? എൻ്റെ ടവല് നിലത്ത് വീണ് നനഞ്ഞു, ഒരു ടവൽ എടുത്തിട്ട് വന്നേ. മനു പറഞ്ഞതും ആനി ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ ടവൽ കയ്യിൽ കൊടുത്തു. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അവളും ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു. നമുക്ക് ഒരുമിച്ച് ഫ്രഷാകാം, മനു കുറുമ്പോടെ അവളെ നോക്കി പറഞ്ഞു. ആനി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയെങ്കിലും മനു അത് മൈൻഡ് ചെയ്യാതെ അവളെ ഷവറിന്റെ മുൻപിലേക്ക് നിർത്തി. ഇരുവരും ഒരുമിച്ച് ഫ്രഷായി. മനു അവളെ തുടച്ചു കൊടുത്തു. അവനും തുടച്ചതിനു ശേഷം അവൾക്ക് ടവൽ ചുറ്റിക്കൊടുത്തു. അവനും ഒന്ന് ചുറ്റി. ഡോർ തുറന്ന് അവളെയും എടുത്ത് പുറത്തേക്കിറങ്ങി. അവളുടെ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അവനും ഡ്രസ്സ് ഇട്ടു. അവളെ എടുത്ത് റൂമിൽ കൊണ്ട് കിടത്തി. എൻ്റെ പാറൂട്ടി കുറച്ചു നേരം കിടന്നോ, ക്ഷീണം മാറട്ടെ. ഇച്ചു അപ്പോഴേക്കും ഒന്ന് പുറത്തു പോയിട്ട് വരാം, മനു അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പോടാ കൊമ്പ, എന്നെ ഈ കോലത്തിലാക്കിയിട്ട് പറയുന്നത് കേട്ടില്ലേ, അങ്ങനെ ഇപ്പൊ പോവണ്ട. ആനി അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചുവിന്റെ പാറൂട്ടിയല്ലേ, ദേ പുറത്ത് അച്ഛനും വല്യച്ഛനും നാളെ അമ്പലത്തിൽ ഉത്സവത്തിന് എന്തൊക്കെയോ വേണോന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ പോയി നോക്കിയിട്ട് ഞാൻ വേഗം വരാം. പോയി വരുമ്പോ എനിക്ക് ഐസ്ക്രീം കൊണ്ടുവരുമോ? അവൾ കുഞ്ഞു കുട്ടികളെ പോലെ അവനോട് കെഞ്ചി. എൻ്റെ പൊന്നിന് എന്ത് വേണമെങ്കിലും ഞാൻ കൊണ്ടുവരാം, അവൻ അവളുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. മനു ഒരു ചിരിയോട് അവളുടെ മുടിയിൽ തഴുകി. അവൾ പൂർണ്ണമായും ഉറക്കത്തിലേക്ക് പോയതും അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് എഴുന്നേറ്റു. അവളെ പുതപ്പിച്ച് പുറത്തേക്കിറങ്ങി. ഡാ മനു, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഏട്ടാ, മനു സൂര്യയോട് പറഞ്ഞു. എടാ വിഷ്ണു, നീ വീട്ടിലേക്ക് വിട്ടോ, ഇനിയും വൈകിയാൽ അമ്മയും പാത്തുവും പേടിക്കും, മനു പറഞ്ഞു. ശരി, നാളെ കാണാം, വിഷ്ണുവും പറഞ്ഞു. പോകാൻ തിരിഞ്ഞ വിഷ്ണു മനുവിനെ വിളിച്ചു. എടാ മനു. എന്താടാ? മനു അത് ചോദിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. നീ ഇത്രയും കാലം അവൾ കൊച്ചാണെന്ന് പറഞ്ഞ് ഇഷ്ടം പറയാൻ നടക്കുകയായിരുന്നു. ഇപ്പൊ അത് പറഞ്ഞപ്പോ നീ ആ കൊച്ചിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടല്ലോ. വിഷ്ണു അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏ എന്താടാ? മനു അവൻ പറഞ്ഞത് മനസ്സിലാകാതെ വീണ്ടും ചോദിച്ചു. ദേ ഈ കഴുത്തിൽ നഖം പോറിയ പാട്, വിഷ്ണു അവന്റെ കഴുത്തിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. മനു വേഗം കഴുത്തിൽ തൊട്ടു നോക്കി. വിയർപ്പായപ്പോ ചെറുതായിട്ട് നീറിയിരുന്നു. അപ്പോൾ അത് കാര്യാക്കിയില്ല. അപ്പോ ഇവനും ഏട്ടന്മാരും അതിനാ നേരത്തെ കളിയാക്കി ചിരിച്ചത്. നീ പോവാൻ നോക്കടാ, ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ കൊച്ചിനെയല്ലേ. ഉവ്വ, പാവ എൻ്റെ പെങ്ങള്, ഈ കൊമ്പൻ്റെ പീഡനം സഹിക്കണമല്ലോ. വിഷ്ണു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ട് പറഞ്ഞിട്ട് പോയി. മനു പല്ല് കടിച്ചു. പതിയെ അത് പുഞ്ചിരിയിലേക്ക് വഴിമാറി. അവൻ്റെ ഉള്ളിലേക്ക് അവൻ്റെ പാറൂട്ടിയുടെ മുഖം ഓർമ്മ വന്നു. ചുണ്ടു കുറിപ്പിച്ച് പിരികം ചുളിച്ചു നോക്കുന്ന തൻ്റെ മാത്രം പാറൂട്ടി. ഇന്ന് പോകാൻ നേരം ഐസ്ക്രീം കൊണ്ടുവരാൻ കുഞ്ഞു കുട്ടികളെ പോലെ വാശി പിടിച്ച് പറയുന്നവളെ. മനുവിന് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ തോന്നി. അമ്പലത്തിലുള്ള പണികളെല്ലാം കഴിഞ്ഞതുകൊണ്ട് വേഗം അവർ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയിൽ അവൻ്റെ പാറൂട്ടി പറഞ്ഞതുപോലെ കയ്യിൽ ഐസ്ക്രീം പാക്കും വാങ്ങിയിരുന്നു. ഇന്ന് അമ്പലത്തിലെ ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസമാണ്. ഒരുപാട് ബന്ധുക്കളും കുടുംബക്കാരും വീട്ടിൽ നിറഞ്ഞു. മുത്തശ്ശി വന്നിട്ടുണ്ട്.
മുത്തശ്ശിയുടെ കൂടെ ഒന്ന് രണ്ട് ബന്ധുക്കളും വന്നിരുന്നു. എല്ലാവരും കൂടി ബഹളമയം. എല്ലാവരും ഉള്ളതുകൊണ്ട് പലരും പലയിടത്താണ് കിടത്തം. കുറച്ചുപേര് കുരിശിങ്കലിലുണ്ട്. ആനി എഴുന്നേറ്റ് ഫ്രഷായി വരുമ്പോഴുണ്ട് മനു റൂമിലേക്ക് വരുന്നു. ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഗജന്റെ പിന്നാലെയുള്ള നടത്തം തന്നെ കാരണം. ആനി അവന്റെ അടുത്തേക്ക് ചെന്ന് ആ കവളിൽ ഒരു കടി കൊടുത്തു. ഉമ്മയും കൊടുത്തു. മനു ചിരിച്ചുകൊണ്ട് അവളെ വട്ടം പിടിക്കാൻ നിന്നതും ടവൽ കയ്യിൽ കൊടുത്ത് അവനെ ബാത്റൂമിലേക്ക് തള്ളിക്കയറ്റി അവൾ പോയി. മനു ഫ്രഷായി വരുമ്പോൾ അവന്റെ ഡ്രസ്സെല്ലാം അവൾ എടുത്തു വെച്ചിട്ടുണ്ട്. മനു ദേഹം തുടച്ച് ഡ്രസ്സ് എടുത്തിട്ടപ്പോഴേക്കും അവനുള്ള ചായയും കൊണ്ടുവന്ന് അവൾ കൊടുത്തു. ചായ ഒരു കവൾ കുടിച്ച് മനു കപ്പ് ടേബിളിലേക്ക് വെച്ചു. പാറൂട്ടി അലക്കാനുള്ള ഡ്രസ്സ് എടുത്തു വെക്കുന്നതിനിടയിൽ മനു അവളെ വിളിച്ചു. എന്താ ഇച്ചു? ആനി വിളി കേട്ട് അവളുടെ പണി തുടർന്നു. മനു അത് കണ്ടതും അവളെ എടുത്ത് ബെഡിൽ കൊണ്ടുവന്ന് അവന്റെ മടിയിലിരുത്തി. ദേച്ചു അടങ്ങിയിരുന്നേ, ആനി അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അടങ്ങിയിരിക്കു പെണ്ണേ, ഞാൻ ഒന്നും ചെയ്യില്ല, മനു അവളുടെ കാതിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ആനി തോൾ വെട്ടിച്ചു. പാറൂട്ടി, ഇന്ന് ഞാൻ നല്ല തിരക്കിലായിരിക്കും, നിന്നെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒറ്റയ്ക്ക് എവിടെയും നിൽക്കരുത്, എല്ലാവരുടെയും ഒപ്പം നിൽക്കണം. പിന്നെ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും ഒറ്റയ്ക്ക് പോകരുത്. ആൽഫിയോടോ സണ്ണിയോടോ പറഞ്ഞാൽ മതി. കുറുമ്പ് കാണിക്കരുത്. കുഞ്ഞു കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഓരോന്നും അവൻ പറഞ്ഞു കൊടുത്തു. ഞാൻ കുഞ്ഞു കുട്ടിയൊന്നും അല്ല, ആനി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ എനിക്ക് ആ പത്ത് വയസ്സുകാരി കുറുമ്പിപ്പാറ തന്നെയാ. നിന്റെ കുറുമ്പ് എനിക്കറിയില്ലേ, മനു അവളുടെ വീർപ്പിച്ച കവളിലൊന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആനി കവിൾ പൊത്തിക്കൊണ്ട് എരിവ് വലിച്ചു. ഇങ്ങനെയൊന്നും ഒച്ചയുണ്ടാക്കി ഇച്ചുവിനെ ചീത്തയാക്കല്ലേ, മനു ചെവിയിലൊന്ന് മുത്തി. ചി പോ, മാറിക്കേ, എനിക്കേ ഒരുപാട് പണിയുണ്ട്, അവൾ മനുവിനെ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഒരു ഉമ്മ താ പാറൂട്ടി. മനു അവളുടെ മൂക്കിൽ മൂക്കുരസി. തരില്ല, നേരത്തെ എന്നെ കടിച്ചില്ലേ? ഞാനങ്ങനെ പലയിടത്തും കടിക്കാറുണ്ടല്ലോ, അപ്പോഴൊന്നും എൻ്റെ പാറുക്കുട്ടി ഇങ്ങനെ പിണങ്ങാറില്ലല്ലോ. മനു കുറുമ്പോടെ അവളുടെ വയറ്റിൽ വിരൽ കൊണ്ട് കളം വരച്ച് ചോദിച്ചു. ഇച്ചു, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ആ, അവൻ മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിലൊന്ന് കടിച്ചു. ആനി പിടഞ്ഞുകൊണ്ട് അവൻ്റെ പുറത്ത് തള്ളിപ്പിടിച്ചു. പാറൂട്ടി, ഇങ്ങനെ ഇരുന്നാൽ ഇന്ന് റൂമിൽ നിന്ന് പോകില്ല കേട്ടോ, മനു കുറുമ്പോടെ പറഞ്ഞതും ആനി ഞെട്ടി അവനിൽ നിന്നും മാറാൻ നിന്നതും അവളെ അവൻ പിടിച്ചു വെച്ചു. ഉമ്മ തന്നിട്ട് പോയാ മതി, മനു വീണ്ടും കുറുമ്പോടെ അവളോട് പറഞ്ഞു. ആനി അവൻ്റെ അടുത്തേക്ക് നോക്കി. പിന്നെ ഒരു കൈ കൊണ്ട് മുഖം പിടിച്ച് അവൻ്റെ കീഴ്ചുണ്ടിൽ നാവുകൊണ്ട് തഴുകി. മനുവിൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. ആനി അവനെ ഒന്ന് നോക്കി കണ്ണുകളടച്ച് അവളുടെ ചുംബനത്തിനായി കാത്തു നിൽക്കുകയാണ്. ആനിയുടെ ഉള്ളിൽ കുസൃതി നിറഞ്ഞു. അവൾ ഉയർന്നു വന്നവന്റെ മീശത്തുമ്പിൽ കടിച്ചു വലിച്ചു. മനുവിന്റെ ശബ്ദം ഉയർന്നു. ഒപ്പം കൈ അയഞ്ഞതും അവനെ ബെഡിലേക്ക് തള്ളി മാറ്റി അവൾ റൂമിന്റെ പുറത്തേക്കോടി. മനു മീശയിലൊന്ന് തടവി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, മനു മനസ്സിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ആനി നേരെ ചെന്നത് മുത്തശ്ശിയുടെ റൂമിലേക്കാണ്. ഇന്നലെ വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. അവൾ ചെല്ലുമ്പോൾ കട്ടിലിരിക്കുകയാണ് മുത്തശ്ശി. കാലിൽ ചെറുതായി നീര് വന്നിട്ടുണ്ട്. അതിനമ്മ കുഴമ്പിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ പോയതേ ഉണ്ടായിരുന്നുള്ളൂ. വസൂട്ടി, ആഹാ, മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ ഇപ്പോഴാണ് ഓർമ്മ വന്നേ? അവളെ കണ്ടത് മുത്തശ്ശി ചോദിച്ചു. എൻ്റെ വസൂട്ടി ഞാൻ മറക്കോ? പിന്നെ ഇന്നലെ വന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അടുത്ത് വന്ന് സംസാരിക്കാൻ പറ്റിയില്ല, അതാ വരാതിരുന്നേ.
എനിക്കത് അറിയാടി കാന്താരി. അല്ല, നിന്റെ കൊമ്പനെവിടെ? ദേ വസു വേണ്ടാട്ടോ, അത് ഞാൻ മാത്രം വിളിക്കുന്ന പേരാ. അതുകൊണ്ട് എൻ്റെ ചെക്കനെ ഞാൻ മാത്രമേ വിളിക്കൂ. ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ. എൻ്റെ ചെക്കനെ നീ വട്ട് കളിപ്പിക്കുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക്, ഇല്ലെങ്കിൽ ഒരു രസമില്ലല്ലോ. അവൾ അവരുടെ താടിയിൽ പിടിച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. ആനി മുത്തശ്ശി സംസാരിച്ചിരുന്നു. മുത്തശ്ശി വന്നാൽ ആനിയോട് സംസാരിച്ച് കുറേ നേരം ഇരിക്കും. അവളെ ഒരുപാട് ഇഷ്ടമാണ് ആ മുത്തശ്ശിക്ക്. ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് പുറത്തു നിന്നും. കൊട്ടും മേളവും പാട്ടും വെടിക്കെട്ടും കൊണ്ട് ഉത്സവം പൊടി പിടിക്കുന്നുണ്ട്. അതിന് മാറ്റുകൂട്ടാൻ കച്ചവടക്കാരും. ആനിയും ടീമും ഈ തിരക്കിനിടയിൽ ഐസ്ക്രീം കഴിച്ച് നടക്കുന്നുണ്ട്. അമ്മമാരുടെ ഇടയിലാണ്. സണ്ണിയും ആൽഫയും അവർക്കൊപ്പമുണ്ട്. കാരണം മനുവിന്റെ സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ട് അവരെ ശ്രദ്ധിക്കാൻ. ആനി ഇടയ്ക്കൊന്ന് അമ്മമാരുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കൂടെ കുറച്ചു നേരം അവിടെ ഇരുന്നു. ജെനിയും ജെറിയും അവളെ തിരിഞ്ഞു വന്നപ്പോൾ അമ്മമാർ അവരുടെ അടുത്തേക്ക് വരുവാന്ന് പറഞ്ഞു. എടാ ജെറി, ഇവളിത് എവിടെ പോയി? അറിയില്ല, വാ നമുക്ക് പോയി നോക്കാം. എടാ, ഇതിനിടയിൽ നമ്മൾ എങ്ങനെ കാണാനാ? നീ ടെൻഷനാവല്ലേ, നമുക്ക് നോക്കാം, ജെറി പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ മുഴുവൻ അവളെ തെരഞ്ഞെങ്കിലും കണ്ടിരുന്നില്ല. എടാ, ഇനി എന്താ ചെയ്യാ? നമുക്ക് ഏട്ടന്മാരോട് പറയാം, ജെനി പറഞ്ഞതും ജെറിക്കും അത് ശരിയാണെന്ന് തോന്നിയിരുന്നു. ജെനിയും ജെറിയും നേരെ ആൽഫയും സണ്ണിയും സൂര്യയും നിൽക്കുന്നിടത്തേക്ക് പോയി. ഏട്ടാ, ജെനി അവരെ വിളിച്ചു. എന്താ ജെനി? സൂര്യ അവളെ കണ്ടതും ചോദിച്ചു. അത് ആനി. ജെനി പറയാൻ കഴിയാതെ ജെറിയെ നോക്കി. ആനിക്കെന്താ? മൂന്ന് പേരും ഒരുപോലെ ചോദിച്ചു. അവളെ കാണുന്നില്ല. എന്താ പറഞ്ഞത്? മൂന്ന് പേരും ഞെട്ടലോടെ വീണ്ടും ചോദിച്ചു. സത്യം, അവൾ അമ്മമാരുടെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞ് പോയതല്ലേ? ഞങ്ങൾ അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അമ്മ പറഞ്ഞു അവൾ ഇങ്ങോട്ട് വന്നെന്ന്. പക്ഷെ ഇവിടെ മുഴുവൻ ഞങ്ങൾ നോക്കി, അവളെ കാണുന്നില്ല. ഞങ്ങളുടെ അടുത്തേക്ക് വന്നതും ഇല്ല, ജെറിയാണ് പറഞ്ഞത്. എടാ സണ്ണി, നീ ആ കടകളുള്ള ഭാഗത്തേക്ക് നോക്ക്. ഞാൻ അമ്പലത്തിൻ്റെ അകത്തുണ്ടോ നോക്കാം. ആൽഫി, നീ ആ മൂത്രപ്പുരയുടെ അവിടെ നോക്ക്. നാല് പേരും നാല് ഭാഗത്തേക്കായിട്ട് തിരയാൻ തുടങ്ങിയിരുന്നു.